ഇന്ത്യയുടെ ടൂറിസത്തിനെ തകർക്കണം എന്ന് വിചാരിച്ചു തന്നെയാണ് അവരടിച്ചത്. അത് തകർക്കരുത് എന്നുള്ളൊരു, നമ്മൾ തളർന്നു പോകരുത് എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. വാശി തന്നെയല്ല, അതൊരു ഒരു നിശ്ചയദാർഢ്യത്തോടെയാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയത് തന്നെ. എന്ത് വന്നാലും മുന്നോട്ട്. അതിന് എൻ്റെ ഭർത്താവ് ഒരു സപ്പോർട്ടായിരുന്നു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മുടെ രാജ്യം നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു വലിയ പ്രതിഭാസത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പം എൻ്റെ പിറകെ നിൽക്കുന്ന ഈ ജോയ്സി മാഡം. ശരിക്കും പറഞ്ഞാൽ മെയ് ഒന്നാം തീയതി ഈ കൊരട്ടി ജംഗ്ഷനിൽ അതിരാവിലെ മാഡവും അതുപോലെ തന്നെ മാഡത്തിൻ്റെ സഹായത്തിൽ അൺചേഞ്ച്ഡ് ബൈക്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ്, ആ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കാശ്മീരിൻ്റെ പഹൽഗാമിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ അവിടുത്തെ ടൂറിസം മേഖല ആകെ തകർക്കപ്പെട്ട നിലനിൽക്കുമ്പോൾ അവർക്ക് ഐക്യദാർഢ്യവുമായിട്ട് നമ്മുടെ ജോയ്സി മാഡവും അവരുടെ ക്ലബ്ബ് മെമ്പർമാരും ചേർന്ന് ഒരു യാത്ര സംഘടിപ്പിച്ചു. ആ യാത്ര അന്ന് സംഘടിപ്പിക്കുമ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ല. ആ യാത്ര വളരെ സുഗമമായി പോയി. പക്ഷേ യാത്രയുടെ ഏഴാം ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യയുടെ അടി വരുന്നത്. നമ്മുടെ രാജ്യം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് നേരെയുള്ള പാകിസ്ഥാൻ പാകിസ്ഥാനിൽ പോയിട്ട് അടി നടക്കുന്നത്. അതോടെ യാത്രയ്ക്ക് വലിയ പ്രശ്നങ്ങൾ, നാട്ടിൽ നിന്ന് സമ്മർദ്ദം. ഈ അൻപതാം വയസ്സിൽ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജോയ്സി എന്ന് പറയുന്ന സ്ത്രീ നടത്തിയ ഈ വലിയ ഐക്യദാർഢ്യം, അതിൽ പരം ഒരു സ്നേഹവും ഐക്യവും പ്രകടിപ്പിക്കുന്നതിനുള്ള വേറെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ യാത്ര പൂർത്തീകരിക്കാൻ പറ്റുമോ എന്ന് സംശയം ഉണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം തിരിച്ചു മടങ്ങി. രണ്ടുപേർ മാത്രമാണ് പിന്നീട് യാത്ര പൂർത്തീകരിച്ച് തിരിച്ചു വന്നത്. തീർച്ചയായിട്ടും ഇന്ന് ചാലക്കുടി ജംഗ്ഷനിൽ മുപ്പത്തൊൻപതാമത്തെ ദിവസം മുപ്പത്തൊമ്പതാമത്തെ ദിവസം ചാലക്കുടി ജംഗ്ഷനിൽ ഇതാ ജോയ്സി മാഡവും അവരുടെ സുഹൃത്തുക്കളും എല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. ജോയ്സി മാഡത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ജീവിതത്തിന്റെ ചില അപൂർവ നിമിഷങ്ങൾ അവർ ഇതുപോലെയുള്ള വെല്ലുവിളികൾ സ്വീകരിക്കുന്ന വെല്ലുവിളികൾ ഉള്ള ഇത്തരം യാത്രകൾ തിരഞ്ഞെടുക്കും. ഇത്രയും യാത്രകൾക്കിടയിലുള്ള ഏറ്റവും വെറൈറ്റി ആയതും ഏറ്റവും ചലഞ്ചായിട്ടുള്ള യാത്രയായിരുന്നു ഈ യാത്ര. തീർച്ചയായിട്ടും ജോയ്സി മാഡത്തിന് അഭിനന്ദനങ്ങൾ. ഇനിയും യാത്ര തുടരുക. രാജ്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിസന്ധിയിൽ ഈ രാജ്യം എല്ലാം ഒന്നാ എന്നുള്ള ഒറ്റ ആശയവുമായിട്ട് ഇറങ്ങിത്തിരിച്ച ജോയ്സി മാഡത്തിനും അവരുടെ ക്ലബ് അംഗങ്ങൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.
ഒന്നാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു യാത്ര. ഏഴാം തീയതി വരെ സ്മൂത്തായിട്ട് റൈഡ് ചെയ്തു. ഏഴാം തീയതി എൻ്റെ അമ്പതാമത്തെ ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ തിരിച്ചടിച്ചവരെ. അപ്പൊ കുറച്ച് ഡൗൺ ആയെങ്കിലും ഇവിടുന്ന് തന്ന സപ്പോർട്ട്, നമ്മുടെ ടീമിന്റെ, എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് നമ്മുടെ ടീമിനെ ഈ റൈഡ് പൂർത്തിയാക്കാൻ പറ്റി.
അല്ല, അപ്പൊ വഴി മാറി പോകേണ്ടി വന്നോ?
കുറച്ച് വഴി മാറി ഓടി, ഗുജറാത്തിൽ കയറി, സെൻട്രൽ കൂടെ കയറി ശ്രീനഗറെത്തി. നമ്മൾ അവിടെ അടി നടന്ന പഹൽഗാം വരെ നമ്മൾ പോയി.
പഹൽഗാമിൽ ചെന്നപ്പോ എന്ത് തോന്നി?
അവിടെ വിസിറ്റേഴ്സ് കുറവാണ്, ടൂറിസ്റ്റ് ആൾക്കാർ വരല് കുറവായിരുന്നു. എന്നാലും അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ചെന്നപ്പോ അവരുടെ ടൂറിസം അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരെ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഇതില് അവര് സന്തോഷത്തിലാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും അവർ ചെയ്തു തരാൻ തയ്യാറായിരുന്നു. മുട്ടിന് മുട്ടിന് പട്ടാളക്കാര് എന്ത് കാര്യം ചോദിച്ചാലും നമുക്ക് സ്റ്റേ ആയാലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അറേഞ്ച് ആയി. കുറേ ഷോപ്പുകളെല്ലാം അടഞ്ഞു കിടക്കായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ് സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നാല് ദിവസം ഉണ്ടായിരുന്നു.
പഹൽഗാമിൽ
ആ ശ്രീനഗറിൽ നാല് ദിവസം ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ലേയിലേക്ക് പോവുക ചെയ്തത്. ലേ പത്ത് ദിവസം ലേ കവർ ചെയ്തു. ഉംലിംഗ്ലേ കയറി എൻ്റെ വണ്ടിയും കൊണ്ട് ഞാൻ ഈ പ്രാവശ്യം എൻ്റെ മൂന്നാമത്തെ ലഡാക്ക് ട്രിപ്പാണിത്. ഈ പ്രാവശ്യം എൻ്റെ വണ്ടിയും കൊണ്ടാണ് ഞാൻ കയറിയത്. സാധാരണ അവിടെ നിന്ന് റെന്റ് എടുത്തിട്ടാണ് കയറിയിരുന്നത്. ഈ പ്രാവശ്യം ഈ വണ്ടിയായിട്ടാണ് പോയത്. നാട്ടിൽ നിന്ന് ഓടിച്ചു പോയി തിരിച്ച് അവിടെ നിന്ന് ഇവിടം വരെ ഓടിച്ചെത്താനായിട്ട് സാധിച്ചു. മുപ്പത്തി ഒമ്പതാമത്തെ ദിവസം നാട്ടിലെത്തിയത്.
മുപ്പത്തൊമ്പതാം ദിവസം മുപ്പത്തൊമ്പത് ദിവസം വണ്ടി.
മുപ്പത്തൊമ്പത് ദിവസം പൂർത്തിയാക്കി.
ഈ പകലായിരുന്നു യാത്ര, രാത്രി റെസ്റ്റ് ചെയ്യും.
രാവിലെ ആ രാവിലെ ആറ്, അഞ്ച്, അഞ്ചര, ആറ് അതിനുള്ളിൽ റൈഡ് സ്റ്റാർട്ട് ചെയ്യും. ഇടയിൽ ചൂട് അധികരിക്കുമ്പോൾ നമ്മളൊന്ന് സൈഡാക്കി റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഒരു ആറര വരെ റൈഡ് ചെയ്യും. ടോപ്പ് ഒരു എഴുന്നൂറ്റമ്പത് വരെ ഞാൻ കവർ ചെയ്തു ഒരു ദിവസം. അതിന് നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ടീം ഉണ്ടായിരുന്നു. ഫുൾ ഗൈഡിങ്ങും കാര്യങ്ങളായിട്ട് ഒരു മീഡിയ തന്നെ കൂടെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഓൺലൈനിൽ എന്നെ വാച്ച് ചെയ്ത് എൻ്റെ ടീം കൂടെ ഉണ്ട്. ഏത് എവിടെയെങ്കിലും ഒന്ന് വഴി തെറ്റിയ ഉടനെ കോൾ വരും, ചേച്ചി ആ വഴിയല്ല ഇപ്പുറത്തെ വഴിയാണ്. ചിലപ്പോൾ അവിടെ റൂട്ട് റോഡിൽ എന്തെങ്കിലും ബ്ലോക്ക് ആയിരിക്കും എന്നെ വഴി മാറ്റി വിടുന്നത്. അപ്പൊ ഇവർക്കറിയില്ലല്ലോ അവിടുത്തെ റോഡിന്റെ ക്ലോസിങ്ങോ അങ്ങനെയാണ്. അപ്പൊ ഞാൻ പറയും അത് ക്ലോസ് ചെയ്തിട്ട് ആണ് ചേച്ചി റൈറ്റ് വേലെ കയറിക്കോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഫുൾ ടൈം ഞാൻ തന്നെയായിരുന്നപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ടീം ഉണ്ടായിരുന്നു, എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം.
ഇവിടുന്ന് എത്ര പേര് മാഡത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നാല് പേരാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. വാറ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ വെച്ച് ബാക്കിയുള്ളവർ തിരിച്ചു പോന്നു.
നിങ്ങൾ രണ്ടുപേരും വിളിച്ചു.
ഞാനും
വീട്ടിൽ സമ്മർദ്ദം മൂലം
ആ
ആ ബാക്കിയുള്ളവർ തിരിച്ചു പോന്നു.
സമ്മർദ്ദം മൂലം മടങ്ങേണ്ടി വന്നു.
ആ
പിൻവാങ്ങിയില്ല.
അതെ, നമ്മൾ മുന്നോട്ട് തന്നെ പോയി. അതുപോലെ എൻ്റെ ടീം അംഗങ്ങള് കുറച്ച് പേരാണ് ഇപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളൂ എങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു യാത്ര ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷം. മുപ്പത്തി
ഇത്രയും ജീവിതത്തിൽ ഇത്രയും നടത്തിയ യാത്രകളിലൊരു വെറൈറ്റി യാത്ര.
അത് ഒരിക്കലും മറക്കില്ല. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് എൻ്റെ അമ്പതാമത്തെ വയസ്സിൽ തന്നെ എനിക്കത് പൂർത്തിയാക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഏറെ നാളായിട്ട് എൻ്റെ റൈഡ് സ്റ്റാർട്ട് തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി ഞാൻ ബുള്ളറ്റ് റൈഡ് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ബൈക്ക് റൈഡ് തുടങ്ങിയിട്ട്. അതിൽ ഏറ്റവും ലോങ് ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര പോയത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ലഡാക്ക് ട്രിപ്പൊക്കെ ചെയ്തെങ്കിലും പതിനഞ്ച് പതിനെട്ട് ദിവസം അതിലൊക്കെ തീർത്താണ് വന്നിരുന്നത്. ഇതിപ്പോ ഓൾ ഇന്ത്യ ഓടാനായിട്ട് സാധിച്ചു. എല്ലാ സംസ്ഥാനങ്ങളും കവർ ചെയ്തു എന്ന് തന്നെ പറയാം. ഈ യുദ്ധം കാരണം കൊണ്ട് വഴിമാറിയൊക്കെ ഞങ്ങള് പോകാൻ നിശ്ചയിക്കാത്ത സ്ഥലങ്ങളിലും നമുക്ക് പോകാൻ പറ്റിയത്. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, അവിടുത്തെ വാറ് നിർത്താൻ വേണ്ടിയിട്ട് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പൊ വേറെ സ്ഥലങ്ങൾ കവർ ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ഇത്രയും ദിവസം ഞങ്ങൾക്ക് യാത്ര പൂർത്തിയാക്കാൻ പറ്റി. ഒത്തിരി സന്തോഷമുണ്ട്. ദൈവത്തിന് ആദ്യം നന്ദി പറയാണ്. കാരണം തിരിച്ചു വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങുന്നത്. ഞാൻ ഇറങ്ങേണ്ട തൊട്ട് പിറകില് കാശ്മീരിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ കണ്ണിക്കൂടെ ആ ഒരു രംഗങ്ങളൊക്കെ ചെറുതായിട്ട് ഞാൻ കണ്ടാണ് ഇറങ്ങുന്നത്. അവിടെ ഒന്നും തളരാതെ നമ്മൾ താഴെ എത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഗുജറാത്തിലായാലും നല്ല മഴ, ഫ്ലഡിന്റെ അവസ്ഥയായിരുന്നു അവിടെ. അവിടെയൊക്കെ കവർ ചെയ്യാൻ പറ്റി. ഈ മാസം ലാസ്റ്റ് ഒരു ഷോർട്ട് ട്രിപ്പ് എന്തായാലും വേണം. ഇവരെല്ലാവരും വെയിറ്റിംഗിലാണ്.
കൂടിന്റെ അയാളുടെ പേരെന്തായിരുന്നു?
മണികണ്ഠൻ ആള് പാലക്കാട്.
എവിടെയായിരുന്നു?
ഓൾ ഇന്ത്യ ചെയ്യാനായിട്ട് ഞാനും അവനുമാണ് ഇറങ്ങിയത്. തിരിച്ചു വരുമ്പോൾ അവൻ ഓടിക്കാൻ പറ്റിയില്ല. അവന് ഇവിടെ ഇത്തിരി പ്രഷർ വന്നു. മഴ തുടങ്ങിയപ്പോ അവൻ ടെലികോമിലാണ് വർക്ക് ചെയ്യും. പെട്ടെന്ന് എത്താൻ പറഞ്ഞിട്ട് കോള് വന്നപ്പോ അവൻ ഫ്ലൈറ്റിന് പോയി. അപ്പൊ ഫുള്ള് കവർ ചെയ്യാൻ ഞാൻ ഇവരെല്ലാം എന്നോട് പറഞ്ഞു തിരിച്ചു പോവാ, നമുക്ക് ഒന്നിച്ച് പോവാന്ന്. പക്ഷെ അവൻ ഓടിച്ചെന്നെ ഇറങ്ങുള്ളൂ. അതൊരാഗ്രഹമായിരുന്നു, അത് സാധിച്ചു.